ഇവിടെ കിട്ടി.
Marked a location. Marked a lo-
കൊണ്ടറങ്ങാണ്ട് ലൂസറെ റൈറ്റ് സൈ റൈറ്റ്
വായോ വായോ.
Watch out!
സൈഡിലുണ്ട്. അതുകൊണ്ട് അടി ലൂസറെ, അടിക്ക് ലൂസറെ.
Watch out!
അതുകൊണ്ട് ഇറങ്ങിയായിരുന്നു.
Watch out!
എവിടെ? ഞാൻ കാണുന്നില്ല.
അടി മരത്തിന്റെ പുറകെ.
Watch out!
ആ പൊക്കി കളി, പൊക്കി കളി. പുറകോട്ടോ പുറകോട്ടോ. വണ്ടിയുടെ പുറകോ, വണ്ടിയുടെ പുറകോ.
എവിടെ? നാല് ഭാഗത്തുനിന്ന് അടിയാണ് നടത്താണ്.
ഇന്നിവിടെ കൊലപാതകം നടക്കും.
അടിക്കട്ടെ, അവര് കളിക്കാൻ വന്നവരല്ലേ. നിക്ക്,
Thank you.
ഇന്നിവിടെ
Location.
എനിക്ക് ഭയങ്കര ലാഗ്. ഞാൻ ലെഫ്റ്റ് ഫെഡറിക്ക.
കൊലപാതകം നടക്കും, കൊലപാതകം.
Thank you. Thank you.
അങ്ങോട്ട് പുഷ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എത്ര പെട്ടെന്ന് പ്രശ്നമൊന്നുമില്ല.
നോക്കറന്നില്ല, അവനെ ക്ലിയർ ചെയ്താ.
Watch out! Watch out!
നീ എന്റെ ഫ്രണ്ടിൽ വന്ന് കുത്തി നിക്കരുത് ഫെഡറിക്കെ. അടി കിട്ടി എനിക്ക് ഓടാൻ സ്ഥലം വേണം.
ഇല്ല, ഞാൻ മാറാൻ വേണ്ടിട്ടാ. റൈറ്റിലുള്ള
മേളിലൊരു നോക്ക്, മേളിലൊരു നോക്ക്, മേളിലൊരു നോക്ക്, മേളിലൊരു നോക്ക്.
Watch out! Watch out! Help! Help!
എന്തത് ഫുള്ളടിച്ചു.
Help!
കാലം
മൂന്നാം നമ്പർ വേണ്ടില്ല ഫെഡറിക്ക, തൊട്ട് തരണം ഫെഡറിക്ക, തൊടണം.
നിക്ക് നിക്ക്.
അവിടെ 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 റിവൈവിങ്ങാ.
Marked a location. Marked a location.
ഈ വീട്ടിൽ നിന്ന് മാറണം, നാശം പിടിച്ച വീട്.
Marked a location.
ഇവിടെ ഇവിടെ എനിമി ഉണ്ടേ.
Marked a location. Thank you. Thank you.
അടി ഒന്നില്ലേ
അങ്ങോട്ട് പുറത്തേക്ക് പോയി നിൽക്കാൻ പറ്റില്ല.
ഇവിടെ ഇവിടെ എനിമി വന്നിട്ടോ.
എവിടെ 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 എവിടെ
Marked a location.
ഇതാ വീട്ടില്
Marked a location.
മോള് കയറി. ഇവിടെ ഇങ്ങോട്ട്. ആ സ്മോക്കൊന്നും വേണ്ടിയില്ലേ ടൈഗറെ.
ഫെഡറിക്ക പുറത്തേക്ക് ഇറങ്ങി വന്നോളോ.
ഇവിടെ ആളെ
Watch out! Watch out! Thank you. Thank you.
മെഡിക്കിറ്റ് ഉണ്ടോ?
മെഡിക്കിറ്റില്ല,
വരുന്നുണ്ട് ഇവിടെ പുറത്തുണ്ടവൻ.
Medkit, first aid, first aid.
പർച്ചേസ് ചെയ്യട്ടെ.
ആ ടൈഗർ എനിമി വന്നു, എനിമി വന്നു, എനിമി വന്നു.
ഇനി വന്നു.
എന്നാ എന്നാ
Marked a location. Marked a location.
ദൂസറ അടിച്ചോ, ഇവനെ അടിച്ചോ, ഫിനിഷ് ചെയ്. ദൂസറ ഇവനെ ഫിനിഷ് ചെയ്.
Watch out!
കൊള്ളാം കൊള്ളാം. അതുകൊണ്ട് ആള് വരുന്നത്.
Marked a
കാല
ഇവിടെ എനിമി ഉണ്ട്, ഇവിടെ എനിമി ഉണ്ട്.
location.
കാല ഇവിടെ ആള്, ഇവിടെ ആള്.
ഞാനുണ്ട് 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 ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട്.
Watch out!
നോക്കാം നോക്കാം.
Watch out!
പൊക്കളി പൊക്കളി പൊക്കളി.
ഓ എന്റെ ടൈഗറെ, അയ്യോ
പൊക്ക് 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 പൊക്ക്. വേറെ ടീം, വേറെ. ആ നൈസ് നൈസ്.
അയ്യോ, ഞാന് നോക്ക ഓ ഇവിടെ വീട്
നോക്ക് അവൻ നോക്ക് അവൻ നോക്ക്. എടാ ഫെഡറിക്കെ വന്ന്
ഫെഡറിക്സേ.
ഫെഡറിക്കേടാ പൊട്ട, ബാക്കിൽ ആൾടാ.
കളിക്ക്.
ഇവിടെ വാ.
ഫെഡറിക്ക് അവനെ വേണ്ടി വെക്കടാ.
Watch out!
എന്റെ ഫെഡറിക്ക് ഇവിടെ. എന്റെ ഫെഡറിക്ക് നിന്റെ മുമ്പിൽ ഞാൻ കളിക്കണേ.
ഇതിന്റെ മേലെ.
ഊള ഫെഡറിക്കേ. അങ്ങനെ ആ കളി അങ്ങ്.